അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വന്തമായിട്ട് ഒരു വീട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല അല്ലേ? സമാധാനമായിട്ട് സന്തോഷകരമായി മക്കളും ഭർത്താവും എല്ലാവരുമായിട്ട് സന്തോഷകരമായി ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് നമ്മളിൽ പലരും അല്ലേ? വാടക വീട്ടിൽ താമസിക്കുകയാണ്, ഇത്രയും വർഷമായിട്ട് വാടക വീട്ടിൽ താമസിക്കുകയാണ്, സ്വന്തമായിട്ട് ഒരു വീട് വേണം എന്ന് വളരെ വളരെ ആഗ്രഹിക്കുന്നവരാണ് എങ്കിലും ഇപ്പോൾ വീടുണ്ട്, പക്ഷേ സൗകര്യം കുറവാണ്, ചെറിയ വീടാണ്, എല്ലാവർക്കും കൂടി അവിടെ താമസിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഉള്ളവരാണ് എങ്കിലും ഈ ഒരു കാര്യം, ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ഒരു ചെറിയ ഒരു ദുആയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു dua നിങ്ങൾ പതിവാക്കുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഒരു വീട് വെക്കാനുള്ള ഒരു മാർഗം നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. നമ്മളെപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പറയേണ്ടത്, dua ചെയ്യേണ്ടത്, എനിക്ക് വലിയൊരു വീട് വേണം, വലിയ രണ്ട് നില ഒരു വീട് വേണം, വലിയ സൗകര്യങ്ങളും വലിയ കൊട്ടാരം പോലുള്ള വീട് വേണം എന്നൊന്നുമല്ല. ആ വീട്ടിലുള്ളവർ പരസ്പരം ഐക്യത്തോടും സന്തോഷത്തോടു കൂടിയും ജീവിക്കണം. പല വീട്ടിൽ നിന്ന് വരുന്നവരാണല്ലേ. ഇപ്പം ജ്യേഷ്ഠൻ, അനിയൻ, അവരുടെ ഭാര്യമാര്, ആ രണ്ട് പെൺകുട്ടികളും രണ്ട് വീട്ടിൽ നിന്ന് വരുന്നവരാണ്. അവരുടെ പരസ്പര ഐക്യം പോലെ ആയിരിക്കും ആ വീട്ടിലുള്ള മുന്നോട്ടുള്ള ജീവിതവും അല്ലേ? അങ്ങനെ പരസ്പര ഐക്യത്തോടു കൂടി ജീവിക്കാൻ ഭാഗ്യം തരണമേ എന്നാണ് നമ്മളെപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് dua ചെയ്യേണ്ടത്. ഇതിനെല്ലാം വേണ്ടിയിട്ട് നാം പതിവാക്കേണ്ട ഒരു ആയത്താണ് ഞാൻ പറയാൻ പോകുന്നത്. അല്ലാഹുമ്മ ഉഫർലി സൻബി വവസഅലി ഫിദ്ദാരി വബാരിക ഫി റിസ്ഖി. മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ dua ചൊല്ലിയിട്ട് എല്ലാവരും അള്ളാഹുവിനോട് ഇരു കൈകളും നീട്ടി dua ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു വീട് തരുന്നതാണ്. അവിടെ സന്തോഷവും ഐക്യവും നമുക്ക് ലഭിക്കുന്നതുമാണ്. ഇപ്പം നമ്മൾ പുറമേ ഏതെങ്കിലും ഒരു വലിയ വീട് കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വിലയിരുത്താൻ കഴിയുകയില്ല. ഇപ്പോൾ നമ്മൾ പുറമെ നല്ലൊരു വീട് കാണുന്നു, നല്ല വീട്, നല്ല ഭംഗിയുള്ള വീട്, എനിക്കും ഇതുപോലൊരു വീട് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ ആ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് നമ്മൾ അറിയുന്നുണ്ടോ? ചിലപ്പോൾ ഐക്യമില്ലായിരിക്കും, പരസ്പരം മക്കൾ തമ്മിൽ ഐക്യതയില്ലായിരിക്കും, വഴക്ക് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. നമ്മളാരും പുറമേ ഒന്നും അറിയുന്നില്ല. നമ്മളെപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് dua ചെയ്യേണ്ടത് ഉള്ള വീട് തന്നെ അതിൽ ഐക്യവും സമാധാനവും സന്തോഷവുമായി മരണ വരെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് dua ചെയ്യേണ്ടത്. ഇൻഷാ അല്ലാഹ് നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.